ലോക ഫിസിയോതെറാപ്പി ദിനത്തിൽ കണ്ണൂർ ചാല ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ കണ്ണൂരിൽ സൈക്കിൾ തോൺ സംഘടിപ്പിച്ചു. കാനനൂർ സൈക്ലിംഗ് ക്ലബ്ബുമായി ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. Kannur City Special Branch ACP KV പ്രമോദനും BMH CEO Lieutenant Colonel Doctor J കിഷനും ചേർന്ന് സൈക്കിൾ തോൺ ഫ്ളാഗ് ഓഫ് ചെയ്തു.
നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിൽ ഒഴിച്ചുകൂടാനാവാത്തതാണ് ഫിസിയോതെറാപ്പി. നടുവേദന ചികിത്സയിൽ ഫിസിയോതെറാപ്പിക്കുള്ള പങ്കാണ് ഈ വർഷത്തെ ലോക ഫിസിയോതെറാപ്പി ദിനം പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. ലോകവ്യാപകമായി ഫിസിയോതെറാപ്പി ദിനം കൊണ്ടാടുമ്പോൾ അതിന്റെ ഭാഗമാവുകയാണ് കണ്ണൂർ ചാല ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലും. വിപുലമായ ഫിസിയോതെറാപ്പി സംവിധാനത്തോടെയാണ് ബിഎംഎച്ചും പ്രവർത്തിക്കുന്നത്. കേനന്നൂർ സൈക്ലിംഗ് ക്ലബ്ബുമായി ചേർന്ന് ബിഎംഎച്ച് സൈക്ലത്തോണും ഒരുക്കി. Kannur City Special Branch ACP KV പ്രമോദനും Chala BMH CEO Lieutenant Colonel Doctor Jai കിഷനും ചേർന്ന് സൈക്കിൾ തോണിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
സൈക്കിൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. Have a safe and happy ride.
വളരെ നല്ല രീതിയിൽ പ്രവർത്തനം ആരംഭിക്കുകയും പുതിയ തലമുറയിലെ നമുക്ക് നല്ലൊരു ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടി നേതൃത്വപരമായി പങ്കുവഹിക്കുകയും, നമുക്കറിയാം ഇന്നത്തെ കാലഘട്ടം തന്നെ പറയുമ്പോൾ കുറ്റകൃത്യങ്ങളുടെയൊക്കെ ഒരു ലോകമാണ്. അതിനൊക്കെ പുതിയ തലമുറയെ നല്ലൊരു ജീവിത ശൈലിയിലേക്ക് കൊണ്ടുവരുന്നതിനും നല്ലൊരു വ്യായാമം മാതൃകയാക്കുന്നതിന് വേണ്ടിയിട്ട് നേതൃത്വപരമായ പങ്കുവഹിക്കുന്ന സൈക്ലിംഗ് ക്ലബിന്റെ ജില്ലാ ഭാരവാഹികളെ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ ഫിസിയോതെറാപ്പി ഡേയുടെ ഭാഗമായിട്ട് ഇത്തരത്തിലൊരു പരിപാടിക്ക് നേതൃത്വപരമായി പങ്കുവഹിച്ച കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ അതിന്റെ ഭാരവാഹികളെയും ഞാൻ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ടും അറിയിച്ചുകൊണ്ടും.
ആരോഗ്യ സംരക്ഷണ മേഖലയിൽ ഏറെ പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് ഫിസിയോതെറാപ്പി എന്ന് BMH CEO Lieutenant Colonel Doctor Jai Kishan പറഞ്ഞു. രോഗികളുടെ ചലനാത്മകത, പരിക്കു നിർണയം, ശാരീരിക വെല്ലുവിളികൾ, രോഗനിർണയം എന്നിവയിലും നിർണായകമാണ് മികച്ച ഫിസിയോതെറാപ്പിസ്റ്റുകളുടെ സേവനം. ബിഎംഎച്ചിൽ ഈ വിഭാഗത്തിൽ അത്യാധുനിക സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. സൈക്കിൾ തോണിൽ ബിഎംഎച്ച് ചീഫ് ഫിസിയോതെറാപ്പിസ്റ്റ് നിതിൻ, ഫിസിയോതെറാപ്പിസ്റ്റുമാരായ മുഹമ്മദ് ജംഷീർ, മുബീന, അൻസാർ, ആദിത്, കേനന്നൂർ cycling club president Shahin Pallikkandi, vice president A Jogesh, Pink Riders chairperson doctor Mary Oommen തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kannur.